ഹായ്, ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീഡിയോ ഇടുമ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെ എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നെയ്യാറ്റിൻകര താലൂക്കിലാണ് താമസിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ വ്ളാത്താങ്കര എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ പേര് പ്രീജ എന്നാണ്. ഞാൻ സുരക്ഷാ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ്, രണ്ട് കുഞ്ഞുങ്ങളാണ് എനിക്കുള്ളത്. അവരെയും കൂടി ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഇതെൻ്റെ മോളാണ് അഭിപ്രിയ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. വൃന്ദാവൻ ഹൈസ്കൂൾ വ്ളാത്താങ്കരയിലാണ് പഠിക്കുന്നത്. ഇനി എൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചു തരാം. ആൾ ആശാരി പണിക്കാണ് പോകുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, അഭിലാഷ് എന്നാണ് പേര്. ആശാരി പണിക്കാണ് പോകുന്നത്. കൂടെ കൃഷിയുണ്ട്. വീട്ടിൽ നമ്മൾ ആട് ആടും കൂടെ വളർത്തുന്നുണ്ട്. ഒരുപാട് ആടുണ്ടായിരുന്നു, ഇപ്പം രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. നേരത്തെ വേറൊരു കൂട്ടിലും കൂടെ ആടുണ്ടായിരുന്നു. കൊറോണ സമയമായപ്പോഴേക്കും നമുക്കതെല്ലാം വിൽക്കേണ്ടി വന്നു. അങ്ങനെ ഇപ്പോൾ ഇത് രണ്ടെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. ഇതെൻ്റെ മോനാണ് അതുൽ കൃഷ്ണൻ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോനും വൃന്ദാവൻ ഹൈസ്കൂൾ വ്ളാത്താങ്കര തന്നെയാണ് പഠിക്കുന്നത്. ഇതാണ് എൻ്റെ കൊച്ചു ഫാമിലി. എല്ലാവരും ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ടും ഷെയറും ലൈക്കും കമൻറ്റും എല്ലാം ചെയ്ത് ഞങ്ങളെ ഇനിയും പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ നല്ല നല്ല വീഡിയോകളുമായി ഇനിയും വരുന്നതായിരിക്കും. Bye bye.